ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എങ്ങനെ സുഖം തന്നെ?
സുഖമല്ലേ?
അപ്പൊ ഇന്ന് നമ്മൾ വന്നിക്കണ ഒരു കുഞ്ഞു ചലഞ്ച് വീഡിയോ. ചലഞ്ച് എന്ന് വെച്ചാൽ വലിയ ചലഞ്ച് ഒന്നല്ല. ഇതില് ഒരു കുറച്ച് വേർഡ്സുകൾ ഉണ്ടാവും. ഇതില് ഇതിൽ കുറച്ച് വേർഡ്സുകൾ ഉണ്ടാവും. ആ വേർഡ്സ് ഒരാൾ ചൂസ് ചെയ്തിട്ട് അയാൾ ഏതാ പറയാ, ആ ഇത് വെച്ചിട്ട് സംസ്ഥാനം പറയാം, ജില്ല പറയാം, പിന്നെ ഇങ്ങനെ രാജ്യം പറയാം, സ്ഥലങ്ങളൊക്കെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് പറയാം ട്ടാ.
രാജ്യം. പണിഷ്മെന്റ് ഇതാ, ഇതാണ്.
പണിഷ്മെന്റ് ലെമൺ ഉണ്ട്.
സോൾട്ടും. ഓക്കെ, അവിടെ
പണിഷ്മെന്റ് കിട്ടുന്ന ഒരു സ്ഥിതി നിങ്ങൾക്ക് ആലോചിച്ചൂടെ?
ഞങ്ങള് എന്താണ് മുളക് വെച്ചിട്ടില്ല, നല്ല എരിവുണ്ടായിരുന്നു.
ഇന്ന് അത് സ്പൈസ് ഇത്ര ആയതുകൊണ്ട് ഞങ്ങൾ മുളക് വെച്ചില്ല. അപ്പൊ ഇതില് നിങ്ങൾ ആർക്കും ഇതിൽ ഒരു പുതിയ അതിഥിയും കൂടി ഉണ്ട്. വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി ഉണ്ട് ട്ടാ. എൻ്റെ ഉമ്മാന്റെ അഞ്ചത്തിന്റെ മോള്. അവക്ക് ആ അവക്കൊരു ഒരു അനിയത്തിയും കൂടി ഉണ്ട്.
പേര് ഐഷ സന.
ഒരു അനിയത്തി ഉണ്ട്, ഒരു അനിയനും ഉണ്ട് കേട്ടാ.
അവളവിടെ അവളവിടെ
അവൾ കളിക്കാൻ പോയത്, അവൾ കളിക്കാണ്. അതാണ് അതാണ് അവളെ കാണാത്ത കേട്ടാ. അവളെ അനിയനൊക്കെ പെരേക്ക് പോയി, ഇമ്മയും പെരേക്ക് പോയി, അവളപ്പയും പോയി. അവര് രണ്ടാളുമാണ് ഇവിടെ ഉള്ളത് കേട്ടാ. ഞാൻ അവളെ ബെസ്റ്റ് ഫ്രണ്ട്സുകൾ ഇവിടെ ഉള്ളത്. ഞങ്ങളവളെ ബെസ്റ്റ് ഫ്രണ്ട്സുകളൊക്കെയാണ്. അപ്പൊ അവള് അവൾക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അവിടുന്ന് പോകാൻ ഇഷ്ടമേ അല്ല.
കരഞ്ഞിട്ട് അവിടെ നിൽക്കണത്.
ഓക്കെ അമ്മ, അപ്പൊ നമുക്ക് ചലഞ്ചൊക്കെ ആദ്യം പോകണ്ട. ഇതിലിതാ നമ്മളെ നെയിംസുകൾ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബുക്കിൽ. ഇതിൽ എൻ്റെ പേരുണ്ട് ഫസ്റ്റ്, പിന്നെ എൻ്റെ അനിയത്തിൻ്റെ പേരുണ്ട്, പിന്നെ ഇവളെ സനൻ്റെ പേരുണ്ട്. അപ്പൊ നമുക്ക് ചലഞ്ചൊക്കെ പോവാം. Round one.
One.
അപ്പൊ ഇതാ എനിക്ക് നമ്പർ ചൂസ് ചെയ്യട്ടെ ഗൈസ്.
നല്ലത്.
ഇതെടുത്തുക്കണ കേട്ടോ. ജ ഞാൻ പറയട്ടാ, ഞാൻ ജമ്മു കാശ്മീർ. നമുക്ക് ജാണ് കിട്ടിക്കണേ, അത് നമുക്ക് വേറെ ബൗൾക്ക് മാറ്റാം. യൂസ് ചെയ്തതൊക്കെ ഈ ഒരു ബൗളുണ്ട്.
ഇന്ന് പഠിപ്പിച്ച്
നിങ്ങൾക്കറിയാ, ഏതൊക്കെ സ്ഥലം പറഞ്ഞാ മതി. എനിക്കൊന്നും അറിയില്ല, എന്നോട് ചോദിക്കണ്ട.
ജമ്മു കാശ്മീർ അല്ലേ, വേറെ അറിയില്ല.
ഉണ്ടാക്കി പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല, സ്ഥലം ശരിക്കുള്ളത് പറയണം.
എനിക്കില്ല. നമ്പർ ഞാൻ വായിച്ചു, എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് കിട്ടണേ, ഞാൻ എന്താ ചെയ്യാ?
അത്
ചോറ് വേണ്ടേ?
ഞാൻ കഴിച്ചോ?
ഞാൻ ഒന്നും കൂടി ഓർത്താക്കട്ടെ, ഏതെങ്കിലും സ്ഥലമുണ്ടോ?
ജാ വെച്ചിട്ട് അനക്കറിയാ സ്ഥലൊക്കെ. നിങ്ങൾക്ക് നല്ല അറിയാവുന്ന സ്ഥലമാണ്. നിങ്ങൾ അതിനെ ഉം, യൂട്യൂബിലൊക്കെ ഉണ്ട്, അത് സത്യത്തിലുണ്ട്. ആ, വെറ്റ വെറ്റ പോരട്ടെ, അമ്മ പറഞ്ഞെടുക്കല്ലിട്ടാ, പോരട്ടെ. ആ ഓക്കെ, ജപ്പാൻ കറക്റ്റ് ആൻസർ.
ജപ്പാൻ.
അനക്കെന്താ കിട്ടിയാ?
കഴിച്ചു.
കഴിച്ചില്ല.
ഉപ്പാണ്.
ആ, അങ്ങനൊന്നുമില്ല, രണ്ടും കഴിക്കണം.
രണ്ടും കൂടി രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ്.
ആ, രണ്ടും കഴിക്കണം, ഈക്വൽ ആയിട്ട് രണ്ടും കഴിക്കണം.
അങ്ങനെ ദാ മുക്കി. നിക്ക് നിക്ക് മുക്ക് മുക്ക് മുക്ക്, നല്ല മുക്ക്.
ആ?
ആ, നല്ല മുക്ക്.
നല്ല മുക്ക്. ആ, കാണിച്ചോക്ക്.
ആ, ഫുള്ള് തിന്നാൻ വേണ്ട.
അത്ര മുക്കി അന്ന് ഫുള്ള് മുക്ക്. ഓക്കെ, മുക്കില്ല.
ഇതാട്ടോ.
ആ, നല്ല മുക്കില്ല. ആ, കാണിച്ചോക്ക്. കണ്ട ഗൈസ്, നീ അത് മൊത്തം കഴിക്കണം കേട്ടാ. എക്സ്പ്രഷൻ പാടിയാ.
അല്ലെങ്കിൽ ഞങ്ങൾ പണിഷ്മെന്റ് തരും.
ഉം.
No expression.
ആ, പോരട്ടെ. അതിന്റെ തോല് കാണിച്ചു തരാം കേട്ടോ തിന്നേനിട്ട്.
അത് ഇറക്കല്ലേ.
ഏ, നമ്മള് മിച്ച് വിന്നറായിട്ട് ഗൈസ്.
വിന്നറാ പണിഷ്മെന്റ്.
വിന്നറല്ല, അവള് കഴിച്ചില്ല, എന്നാലും ഒരു എക്സ്പ്രഷൻ ഈ അത് വലിയ കാര്യമല്ല അത്. അപ്പൊ എനിക്കൊരു പോയിന്റ്, ഇബക്കൊരു പോയിന്റ്. അല്ല, മിച്ചക്ക് സീറോ ആണ് എന്റെത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും വൺ പോയിന്റ്. ഇനി സെക്കൻഡ് റൗണ്ട്. ഇതാ.
ഉം.
മിച്ചു. അല്ലേ? സമ്മതിക്കണം. എന്താ കിട്ടണം?
ഞാൻ കൊറേ ഉപ്പ് നോക്കി.
എടി, ഇഞ്ച വെച്ചിക്കണ ഇഞ്ച ഇഞ്ച.
ഏ? ഞാൻ അഞ്ചൊന്നും ബാന്ന് വിചാരിച്ചിട്ടില്ല. ഇപ്പൊ എന്ത് ചെയ്തൂട്? ആ വെച്ചിട്ടേ ഞാൻ
എടി, ആ വെച്ച്.
ഇല്ല, നമുക്കൊരില്ല. ഞാൻ ഫസ്റ്റ് ഇവിടെ നിലമ പോലെ. ആ, ഞാനല്ലേ പറയുള്ളത് ആഫ്രിക്കൻ.
അമേരിക്ക.
അരുണാചൽ പ്രദേശ്.
ഞങ്ങൾ മൂന്ന് പേര്.
എടി, നമ്മളെ മറ്റേ എന്തായി കുട്ടിയില്ലേ, അത് ഇട്ടായിക്ക്.
ആ ആ മറ്റേ ഇട്ടിക്കണേ ഇതാ. അപ്പൊ ഞങ്ങളെ മൂന്നാളും കറക്റ്റ് ആൻസർ ആണേ.
ഞങ്ങളെ ഔട്ടായതൊക്കെ നീ കിട്ടക്കുന്നുട്ടോ.
ഒന്ന് കെ ഒന്ന് ഒന്ന്.
അടുത്ത ഞാനല്ലേ?
ഞാൻ തലക്ക നിന്റെ ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് പോലെ.
പക്ഷെ എനിക്കൊന്ന് പൂജായി ഗൈസ്.
പക്ഷെ അവളെ ലെമൺ കഴിച്ചത് കണ്ടിട്ട് ഞങ്ങളൊക്കെ നെട്ടിപ്പോയി.
എന്താ?
ഏതാ ലാച്ചിട്ട് ഞാനല്ല. ലക്ഷദ്വീപ്.
അതേമാതിരത്തൊക്കെ സ്ഥലമുണ്ട്.
ലഡ- ലഡക്ക്.
ഏ ഉണ്ടമ്മ.
ലഡക്കാണില്ല, അങ്ങനത്തെ ഒരു സ്ഥലമില്ല ഇന്ത്യയിൽ ഫസ്റ്റ്.
അങ്ങനല്ല, ലഡക്കല്ല. ആ
ലഡാക്ക്, ലക്നോ, ലക്നോ.
ആ
ലഡേക്ക.
ലക്നോ.
ലഡാക്കല്ല, ഒഴിച്ച ആ ഒരു ഓട്ടോ എടുത്താലേ.
ലഡാക്കോ.
ആ ഇല്ലമ്മ, ലഡാക്കല്ല. ഞങ്ങക്ക് മൂന്നാം റൗണ്ടില് ലക്നോ ഉണ്ട്, പിന്നെ ലക്ഷദ്വീപ് ഉണ്ട്, ലഡാക്കും ഉണ്ട്, ഉം.
ലക്നോ, ലക്നോ, ലക്നോ.
ലണ്ടൻ, അങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ടല്ല വെച്ചിട്ട്. അപ്പൊ നമുക്ക് മൂന്ന് പേർക്കും ഈക്വലായിട്ട് മൂന്ന് മാർക്കും കിട്ടി. അല്ല, ഇവക്ക് മാത്രം വൺ മാർക്ക്, ടു മാർക്കുള്ളൂ. ഞങ്ങൾക്ക് മൂന്ന് രണ്ട് പേർക്കും ത്രീ മാർക്ക് ഉണ്ട്. ഓക്കെ.
നെക്സ്റ്റ് മിന്നു എടുക്കണം. കണ്ണുപൂട്ട്, കണ്ണുപൂട്ട്.
കിട്ടാ.
ആ.
കിട്ടാ. സാ, നമുക്ക് സാ കിട്ടിയിരിക്കണില്ല.
ഇല്ല.
സാ ഇതിലുണ്ട്. അല്ലേ? കിട്ടിയ സാ വെച്ചിട്ട് ഞാന് സിറിയ.
സൗദി അറേബ്യ.
ആ.
സൗദി.
ആ.
ഇതിൽ വായിച്ച് ഇതിൽ ഗൊപ്പു മതി.
ആ, രണ്ടും കഴിക്കണം അല്ലേ? രണ്ട് ഇന്ന് പാവല്ലേ, എത്ര ഉപ്പ് കഴിക്കാം. സാധിച്ചിട്ട് അപ്പൊ എനിക്കൊരു പോയിന്റ് കിട്ടി.
ഇത്തിരി കഴിക്കണുള്ളൂ കേട്ടോ.
അതല്ല, സ്പൂൺ എടുക്കാൻ വയ്ക്കണേ.
കൊടുക്കാൻ പറ്റുമേ?
എടുക്കാൻ മറന്നു പോയതാണ് അല്ലേടി? ആ തര തിരക്ക്.
എന്ത്? ഏ- ഏതെങ്കിലും സ്ഥലം ഉണ്ടോ സാർ?
സാധിച്ചിട്ടാ.
ഏതെങ്കിലും സ്ഥലം?
സോ സിംല. അമ്മ, സിംല ഇയ്യ.
ആ, ഉണ്ട്.
സിംല.
സിംല. ആ, എന്റെ മാഷ് അറിഞ്ഞേ.
സിംല ഇയ്യ.
അത് സിംലല്ല. ആ, സിംലുണ്ട്, പക്ഷേ അത് എന്താണെന്നറിയോ, ഒരു രാജ്യത്തിന്റെ സംസ്ഥാനമാണ് സിംല.
സിംല ഉണ്ട്. ആ, സിംല ഉണ്ടല്ലോ സ്ഥലം.
ആ, ഞാൻ
ആ, ആ, ഞാൻ തൊട്ടില്ല. എന്നാ ഇത്തിരി ഉപ്പ് എടുത്തോ. ഇത്തിരി കഴിച്ചാ മതിട്ടാ. നേരത്തെ ജീവിതത്തിൽ കഴിച്ചോട്. നാട്ട്.
ആ, ഓളിത്തരും. No expression. No expression.
Okay okay. ഇനി തേർഡ്, ഫോർത്ത് അല്ല, fifth round, five round.
ആയിട്ടില്ല നമ്മള്. അല്ലടി, നമ്മള്.
First, second, third, fourth, fifth.
ആ, fifth. One two three four five.
ഞാൻ ഞാൻ ഞാൻ
കണ്ണുപൂട്ട് മോളെ.
മറ്റേ ആയി കിട്ടിയില്ലേ? ബിസ്മില്ലാ.
ഇല്ല ഇല്ല.
ലാ, ലാ, വല വലാ കൂവത്തി.
ഉപ്പായിക്കണം
ആ, പ- ഞാൻ പറ ഞാൻ പറ ഞാൻ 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 ഞാനാണ് പഞ്ചാബ്.
പാ- പാലക്കാട്.
പാകിസ്ഥാൻ.
ഓക്കേ. മൂന്ന്, എനിക്ക് അഞ്ച്, അനക്ക് അഞ്ച്, മിച്ചുക്ക് മൂന്ന്.
ഏ, നാല്.
മൂന്ന്.
എടി അങ്ങനെ.
ഇതില്ല.
എടി, നമ്മക്ക് അങ്ങനെ ഇത്. ആ, ഓൾക്ക് രണ്ട്.
ആ, അതാണ് ഞാൻ പറയുന്നത്. ഇനി അടുത്ത മിസ്ന, ഇനിയെങ്കിലും ഒന്ന് ഞങ്ങളൊക്കെ എത്തി എത്തിക്കിട്ടാ.
കളിയാക്കണ്ട. നമ്മളെ നോക്കിക്കോളും.
ഇത് വേണ്ട.
അയ്യോ, കണ്ടട്ടാ. കണ്ടട്ടാ. യാ വെച്ചിട്ടോ?
യാ വെച്ചിട്ടുണ്ടോ? യാ വെച്ച്.
യാ വെച്ചിട്ടുണ്ടോ?
യാ യാ.
ഇയ്യല്ല.
ഇത് ഒഴിവാക്കി കള.
ഇത് ചെയ്യട്ടെ, ഞാൻ വെച്ചിട്ടില്ല, അത് അറിയാതെ എഴുതി പോയപ്പോ.
ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടാ.
ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടാ.
ഇത് കിട്ടിയത് തന്നെ.
അത്
ഏതാ?
ആ, ഇത് ലാ ലാ കിട്ടി.
ആ, ലാ കിട്ടിയില്ല.
കിട്ടി.
ആ, ലഡാക്കോ ലഡാക്കൊക്കെ പറഞ്ഞില്ല.
കിട്ടി.
എടി, അത് ദീക്കന്നെ.
വരട്ടാ വരട്ടാ, ഇടുക്കി.
ഞാൻ പറയട്ടെ.
ആ, പറയ്.
ഇറ്റലി.
ഓക്കേ. നമ്മുടെ ഞാൻ പറയുന്നത്, നമ്മൾ എന്തിനാണ് സത്യം ജീവിക്കണത്? നമ്മൾ എവിടെ ജീവിക്കണത്?
നമ്മൾ ജീവിക്കണ ഒരു ഗ്രഹത്തിലാണ് അത്.
പോടി അവിടുന്ന്. പറയ്.
India. India.
Correct answer. എടുക്ക്. അപ്പൊ എത്ര നമുക്ക് ടോട്ടൽ
അയ്യേ, ഉപ്പ് വായ പോയി.
പോയാ? One one one. Okay, അടുത്തത് ഞാനാണല്ലോ.
സനക്കും മിൻഹക്കും ഒന്നും കൂടുതലൊന്നും കിട്ടിയില്ല.
ഏ, ഇത് എന്തൊക്കെയാ?
രണ്ട് രണ്ട് കൂടുതല്.
അതിനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കൂ.
അല്ല, അല്ല, ആയിക്കോ, ഒഴിവാക്കിക്കോ.
ആ, ഇത് തോനെ എഴുതിക്കണല്ലോ.
ചാ വെച്ചിട്ട് ചാട്ടാ ഞാൻ പറയട്ടാ, ഛത്തീസ്ഗഡ്.
ചെന്നൈ. ചൈന.
ഓക്കേ, ഇപ്പൊ എത്ര? ഒന്ന് ഒന്ന് ഒന്ന്. ഓക്കെ, അടുത്തല്ല.
ഇത് കൊറേ ആളെഴുതിക്കണല്ലോ.
ആ,
താ കിട്ടണമെങ്കിൽ
ഞാനാണ് എടുക്കേണ്ടത്.
ഇത് പഠിക്കില്ല.
എന്തായാലും കാ കിട്ടിയില്ലേ?
കിട്ടിപ്പോയി. ഞാനല്ലേ പറയേണ്ടത്? ഞാൻ
എന്നാ, ഇ- ഞാൻ ജി- ഏ, ഇന്ത്യ.
പറയട്ടെ?
ആ, പറ.
പറയട്ടെ?
പറയ്.
കാസർഗോഡ്.
കാവിലക്കാട്.
കണ്ണൂര്.
ഒന്ന് ഗോളടിച്ചില്ല.
പൊന്നും മിന്നും ഗോള് പോയി. ഇനി കടല്ലേ നീ കടല്ലേ?
ഇതാ
ആ
ഇപ്പൊ കുറച്ച് ഞങ്ങളിങ്ങനെ ഉത്തരങ്ങളിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, തെറ്റാക്കാതെ ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. വിന്നർ ഞങ്ങൾക്കറിയില്ല. ഇതാ ഞാൻ പറയട്ടെ,
റാ വെച്ചിട്ട് ആ എനിക്കൊന്ന് കിട്ടി. ആ ഒന്നിന്റെ തലസ്ഥാനുണ്ട്, തലസ്ഥാനുണ്ട്.
വേണ്ട, പറയണ്ട.
പാട്ടുണ്ടോ? പാട്ട് റാ, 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 റാ.
പാട്ടല്ല. ഇജ്ജ് നീച്ചാണ് നിക്കണേ.
ഇജ്ജ് എത്ര നേരം അവിടെ ഇരുന്നേ?
പാട്ടിപ്പോ എത്രമാരുണ്ട്.
വയനാ ഞങ്ങൾക്കൊരു പാട്ടാണ് പാടിക്കൊടുത്താൽ മതിയല്ല. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ലാസ്റ്റ് ഞങ്ങളെ മൂന്നാളെ വക മൂന്ന് പാട്ടുകളും കൂടി ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
അത് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പാടാം.
അല്ല, ഇജ്ജ് ഒറ്റക്ക്, ഞാൻ ഒറ്റക്ക്, ഇവിടെ ഒറ്റക്ക്.
എനിക്ക് എനിക്കറിയില്ല പാട്ട്.
എനിക്കറിയില്ല പാട്ട്.
അല്ലമ്മ, അങ്ങനെ വേണ്ടമ്മ. പിന്നെ ലാസ്റ്റ് നമുക്ക് മൂന്നുപേർക്കും കൂടി ഒരുമിച്ച് പാടാം കേട്ടാ. ഓക്കെ, ഏതാണ് റാ വെച്ചിട്ട്?
എനിക്ക് കിട്ടി.
റഷ്യ.
ഞാൻ പറയട്ടെ, റായ്പൂർ.
ആ
എനിക്ക് വേണം, എനിക്ക് വേണം. ഞാൻ മൂത്രമൊഴിച്ചിട്ട് തരാം.
മൂത്രക്കടി ആദ്യം ഇതിന്റെ ഉത്തരം വന്നിച്ച് മൂത്രയ്ക്കാൻ പോയാൽ മതി.
എടി അവള് പോയട്ടെ.
പോയാലോ?
ഓക്കെ, മിസ്ന ഔട്ടായി.
ഏ ഔട്ടല്ല, അവള് പോയിട്ട് വരട്ടെ.
മിസ്ന ആ അപ്പൊ നമുക്ക് കുറച്ച് നമ്മളെ വിഷയം നമ്മളൊരു പാട്ടടി കൊടുത്താലോ ഞാനുണ്ട്. ഓക്കെ, നമുക്കൊരു പാട്ടടി കൊടുത്താലോ? നമുക്ക് വേണ്ടല്ലേ പാട്ടൊന്നും ബോറോ.
ലാസ്റ്റ്
ലാസ്റ്റ് അടിപൊളി ഒരു പാട്ടുണ്ട്. എന്താ
മുദ്രക്കാൻ പോണേ.
മൂത്രയിച്ചാ എത്ര കഴിഞ്ഞാ?
അവള്
ഏതാണ് അറിയില്ല. ഓക്കെ, തിരുപ്പെടുത്തോ ഓവറിടണ്ടേട്ടാ.
ഇനിയുണ്ടോ?
ഓ മതി മതി, ബുദ്ധി പോവും. കൊട്ടിക്ക കൊട്ടിക്ക തുപ്പ്. ആ ഇക്ക ബുദ്ധി പോവൂലമ്മ. നീ ഞാനാണല്ലോ.
ആരെ ട്രൈ ചെയ്ത് പോവാൻ?
No guys, no no.
First ഞാൻ വരണം.
ആ ഫസ്റ്റ് തന്നെ ആവല്ലോ. പറയട്ടെ, ഉമ്മ ഗ്രഹങ്ങളൊക്കെ പറയാൻ പറ്റുക? അതൊക്കെ ഒരു
നെപ്റ്റ്യൂണേ പറ്റൂല.
അത് മുണ്ടായിക്കള
അത് പറ്റൂല, നമ്മള് പറഞ്ഞിട്ടേ ഉള്ളൂ ഗ്രഹങ്ങൾ. ഇത് കിട്ടി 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 കിട്ടി
അടക്ക്.
കിട്ടി. ഒരു ബസർ അടിച്ച് പറയട്ടെ.
ആജ് പറഞ്ഞു, ഞാൻ അപ്പുറത്ത് ആലോചിക്കാം.
ന്യൂഡൽഹി.
Good girl.
ആ ഇന്ത്യയിലെ തലസ്ഥാനല്ലത്.
എനിക്ക് അറിയാ സ്ഥലത്തിന്റെ പേരിന്റെ കിട്ടില്ല.
അവിടെ കുറച്ച് വെള്ളം കൊടുന്നിട്ട് ആരെങ്കിലും.
കനിയാ വേണ്ട, ഉമ്മ അത്ര വെള്ളം കൊണ്ട് നിൽക്കുവാ ചൂക്ക്.
പിന്നെ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടാ.
അവള് വന്നിക്കണ വേണ്ടിട്ടാള്.
പക്ഷെ കളിക്കാൻ വരാത്താണ്.
ലാസ്റ്റ് അവൾക്ക് അക്ഷരം അറിയില്ല പറയാൻ.
ഇനി നാലക്ഷരം.
നാലക്ഷര.
നേപ്പാൾ.
ആ, നേപ്പാൾ.
നേപ്പാൾ. ആലോചിച്ച് ഉമ്മ പണി എത്തിക്കണ ആലോചിച്ചിട്ട് കൊറേ ആലോചിച്ചു.
യാന്ത്രിക.
മാന്ത്രിക മാർക്കേ
യാന്ത്രികല്ല, ഞാൻ
ഉമ്മ ഒരാൾ മാ മാന്ത്രികവാല്ലേ പറ.
നാട്ടിൽ.
നാട്ടാ ഔപ്പതെത്താ അതെത്താ നാട്ടിൽ അറിയോ? ഉപ്പ് തിന്നണ്ട, അറിയില്ലെങ്കിൽ അറിയൂല പറഞ്ഞോ.
ചെറുനാരങ്ങ മതി, ഉപ്പ് വേണ്ട.
അതിന്
അതന്നെ, സഹായിച്ചതാണ് മോളെ.
ഹെൽപ്പ് ചെയ്ത് ഞങ്ങളൊക്കെ കൂടി.
ഇത്ര പുണ്യം കിട്ടിയ ഒരു ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടോ?
അതിന് ഇത്ര വലിയ പുണ്യമാണ് ഞങ്ങളൊക്കെ എനിക്ക്.
ഇവള് മൂത്തതാണ്. ആ, ഞങ്ങൾ രണ്ടാളും ഒരേതാണ്. പക്ഷെ എനിക്ക് കിട്ടുന്നില്ല.
ആ ഒഴിച്ചെങ്കി ഒഴിച്ചെന്ന് പറയണോ?
ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞ.
എന്തോ സ്ഥലമുണ്ട്, ഒരു സ്ഥലമുണ്ട്.
ഞാൻ പറഞ്ഞു നേപ്പാൾ
നഗർ വെച്ചിട്ട്.
ആ, നുസ്രത് നഗർ.
സ്ഥലല്ല അല്ലേ?
ആ, ഇവിടുത്തെ ഇവിടുത്തെ ബോർഡ്.
അല്ലമ്മ ആ ഒരു ഇതല്ല.
ഒരു
ഓക്കെ,
അതും കിട്ടിയില്ല. ഇവിടെ ഞങ്ങൾ ഇവിടെ തന്നെയാണ്. ഈ സ്ഥലത്തിന് നുസ്രത് നഗർ.
ഞങ്ങളെ ഈ ഭാഗത്തിന് ഞാൻ അടുത്ത് നീ ഞാൻ എനിക്കല്ലേ നാട്ടിയത്. ഞങ്ങളെ ഈ ഭാഗത്തിന് പറയുന്നത് നുസ്രത് നഗർ ഇല്ല. ഞങ്ങളൊരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ ഗൈസ്.
ഗ്രാമായാലും കുഴപ്പമില്ല.
അതെ
ആണ്.
വേറെ കിട്ടുന്നില്ല.
എറണാകുളം.
എറണാകുളം.
കോഴിക്കോട്. കോഴിക്കോടല്ല, പോടിത്തണ്ടിയോട് പറയെടുത്തര ശരിക്കത്തെ.
ഒരാൾ ഏ ഏ ഏ ബസറടിച്ചോ, ബസറടിച്ചോ.
ഞാൻ ശ്രമിച്ച് ഞാൻ ഉത്തരം പറഞ്ഞു എറണാകുളം.
ഇനി
ഏ എന്റെ പെണ്ണ് കേടെടുത്ത് അട്ടിട്ടുട്ടാ.
പിന്നെ അടിക്ക, പിന്നെ അടിക്ക.
ആ.
എന്താ?
ഏർവാടി.
എവിടെ? ആ
കിട്ടിയോ? കിട്ടിയോ ഏർവാടി?
അതോ സ്ഥലല്ലല്ലോ.
അത് സാരം.
ആണുമാ? അല്ലല്ല, തമിഴ് അതും സ്ഥലല്ല മിച്ച. അത് സ്ഥലമായി പെടൂല, അതൊരു ഇല്ലമ്മ സ്ഥലം പറയൂ, വേറെ സ്ഥലം പറ.
സാരല്ല, സാരയാ. എനിക്കറിയില്ല, എന്നെ നോക്കണ്ട.
ഇത് ഫുള്ള് കോപ്പി അടി മാത്രം. നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞങ്ങൾ പറയുന്നൊക്കെ നിങ്ങൾ കേട്ടാ മതി.
പത്തൊമ്പത് മിനിറ്റ് ആയിട്ടാ. നമുക്കൊരു ഇരുപത്തഞ്ചില് നിർത്തണം, സ്റ്റോപ്പ് ചെയ്യണം.
ആ, അതെന്ത്
ആ, ഇതെന്ത് കളിയാ?
എന്നാ
കളി?
അതെന്ത് കളി?
മുപ്പത്.
ഞാനെന്താ ചെയ്യാ? എനിക്കതാ
എന്നാ നിങ്ങൾ പറയും.
ഞാൻ വെച്ചിട്ടില്ല.
ഇല്ല.
ഉം, ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. ഉണ്ടാ?
ഉമ്മണ്ടാ?
എന്നാ എനിക്ക് ഒഴിച്ചിടാം.
ഗൈസ്, ഇവർക്ക് രണ്ടാക്കും കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. അല്ല, എനിക്ക് ഫസ്റ്റ് ടൈം അല്ലേ നാരങ്ങ രണ്ടും. അപ്പൊ രണ്ട് കൂട്ടണം മിച്ചുടി ഇല്ലമ്മ.
ഞാ, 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 ഞാ.
കുമ്പളക്ക കുമ്പളക്ക.
എന്ത്? ഏപ്പാള്. നേപ്പാളിയേ?
ഏപ്പാള എവിടെ? നേപ്പാളാ ഉള്ളത് ഇവിടെ.
എടപ്പാൾ, എടപ്പാളേ.
ഏർ എനിക്ക് കിട്ടണില്ല.
കുമ്പളങ്ങ.
ഞാൻ ഏപ്പാളെന്ന് പറഞ്ഞില്ല.
നേപ്പാ ഏപ്പാളില്ല, നേപ്പാളേ ഉള്ളൂ.
അങ്ങനെ നേപ്പാള്.
നേപ്പാളി.
നേപ്പാളാണ്, ഏപ്പാളല്ല. ഞാനെന്ത് കഴിക്കാറേ?
Guys, stop.
കഴിഞ്ഞിട്ടില്ല സമയം, കഴിഞ്ഞിട്ടില്ല സമയം, കഴിഞ്ഞിട്ട് എപ്പോഴും.
Stop.
ഇരുപത്തൊന്നായ
ഇല്ല, പിന്നെ ഇജ്ജ് ഇതിനെ എടുത്തൂടെ? തിന്നുക. ഉപ്പ് നക്കിയാണ് തിന്നോ? ഉപ്പ് നക്കി.
കുപ്പ ഇഷ്ടാണ്, അതുകൊണ്ട് ഉപ്പ് മതി.
ഏതാ?
സാൺ പറ.
സാ കിട്ടിയതാണ്.
ഓക്കെ, എനക്ക് ഇല്ല, എനിക്ക് മാ എനിക്ക്
ആ, എനിക്കതാ, എനിക്കതാ.
എന്തൊക്കെ സി കൊടുത്തേ?
ഹായ് അടിയൊക്കെ.
റാട്ടി. അപ്പൊ ഗൈസ്, മാണ് ലാസ്റ്റ് വന്നിക്കണത്. ഞാനാണ് ഇനി പറയാനുള്ളത്.
ആ, എനിക്കത് കിട്ടി.
മഞ്ചേരി.
മലപ്പുറം.
മങ്ങാട്.
ഓക്കെ, മങ്ങാടിയമ്മ.
മങ്ങ
ഗൈസ്, നമ്മളെ മത്സരത്തില് ഇതാ
കഴിഞ്ഞിരിക്കാണ്. ഇനി ഒരാളുണ്ട് വരാൻ.
അപ്പൊ അടക്കി
ആ ഓളെ അവളെ കൂടെ പാട്ട് പാടാൻ.
അല്ല, രണ്ട് ഇത് ഇതൊന്നും രണ്ട് നക്കിക്കോ വേണ്ട പാവലപ്പോ വലിയ പ്രശ്നം. അപ്പൊ ഗൈസ്, നമ്മൾക്ക് ആ ഒരു അതിഥിയെ കാണാം, ആ ഒരു വ്യക്തിയെ കാണാം.
ഇതൊക്കെ മാറ്റി, ഇതൊക്കെ മാറ്റി.
ക്ലീനാ. ഇതാണ് ഇതാണ് ആളിട്ടാ.
ഹായ് പറഞ്ഞ ഇവിടെ ഇരുന്നോ.
ഹായ്, സുഖല്ലേ ചേച്ചി?
സുഖല്ലേ?
എന്തൊക്കെ വിശേഷം?
ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബിൽ വരുന്നത്.
ഇവളെ പേര് ജസാ ഫാത്തിമ അല്ലേ?
അല്ല,
സഹറ ഫാത്തിമ.
ഇട്ടിട്ട ചിക്കണ്.
അതൊരു ചെറിയൊരു ഒപ്പനൊക്കെ
ഞങ്ങളൊപ്പനക്ക് പുതിയതാണിത്. അപ്പൊ ഞങ്ങള് കളിക്കാൻ വേണ്ടി അല്ല, ഇവള് മേക്കപ്പ് ചെയ്ത് കൊടുത്താ എങ്ങനെയുണ്ടെന്ന് പറയണം.
ഇതിട്ടാ കളിക്കാൻ വേണ്ടിട്ടൊക്കെ ഒന്ന് എടുത്തേരുന്നു.
ഇവള്
ആ, ഇത് മാലൊക്കെ ഇട്ടിട്ട്
ഞങ്ങൾ ഫോട്ടോ യൂട്യൂബിൽ വിടാണ്ട് കേട്ടോ.
സാരിയൊക്കെ ഇട്ടിട്ട്
സാരിയൊക്കെ ചുറ്റി അതിനെ അടിപൊളിയാക്കി കല്യാണ പുതിയ ആക്കി എടുത്തേന്. ഇത് സുന്ദരി ഇവളാണ് ഗൈസ്.
ഇവളും
കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ആ സുന്ദരി അവളാണ് ഗൈസ്.
കട്ട്.
അപ്പൊ നമ്മളെ മത്സരം കഴിഞ്ഞിട്ടുണ്ട്.
ഇവളും പാട്ട് പാടാണ്ട്.
ഞാപ്പാ
നമുക്കൊരു പാട്ട് വേണ്ടേ?
ഇവിടെ ഇരുന്നോക്കട്ടെ ചാടി.
ഒരു കുഞ്ഞു പാട്ട് വേണ്ടേ?
പിന്നെ ഒരു കാര്യമുണ്ട്, ജയിച്ചവര് തോറ്റവരോട് ഓരോ
ഇവിടെ കാക്കേക്ക് നല്ലപോലെ
നിങ്ങൾക്ക് ഇതില് ഈ ഒരു ഈ ഗെയിമിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
കാര്യങ്ങൾ പറയണം.
അതൊന്ന് താഴെ കമന്റ് ചെയ്യുക. അവരെ പേര്, എൻ്റെ പേര് മിന്നു, ഇവളെ പേര് സെൻ പൊന്നു, ഇവളെ പേര് കാനിമു, ഇവളെ പേര്
പൊന്നോ കനിമു.
മിച്ചു.
മിച്ചു. അപ്പൊ ഈ മൂന്ന് പേ ഈ നാല് പേരിൽ ഈ നാല് പേരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് ജസ്റ്റ് അവരെ ഇഷ്ടപ്പെട്ട ആളെ പേര് ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്തോണ്ട് ഇട്ടാ. ഓക്കെ, അപ്പൊ ആദ്യം മിച്ചു ഒരു പാട്ടടി കൊടുത്താ.
ആദ്യം മിന്നു മിന്നു തേടി വെക്ക്, നല്ല പാട്ടറിയാം.
ആ അല്ല, ഇവള് പാട്ടുകാരിയാണ്.
ഇവള് നല്ല രീതിയിൽ റൂമിൽ നമ്മളെ മേക്കപ്പ് ചെയ്ത് എന്തൊരു പാട്ട് പാടിച്ചാദ്യം പാടും.
ഏ പാട്ട് പാടുക?
തൊട്ടിയിലുറങ്ങി.
ആ, അത് ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു. അത് ഞാൻ പിടിച്ചിക്കണ ആദ്യം. അത് പഠിക്കാം
എനിക്ക് ആ പാട്ട് അറിയില്ല കേട്ടോ സത്യത്തിൽ.
അത് തെറ്റ്.
അല്ല, ഞാൻ അങ്ങ്
ആ.
ഞാൻ ഉറപ്പിച്ചു വെച്ചതാണ്.
അതല്ല. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുണൂറുള്ള, ഇഹ പരനബിയ ഹബീബുള്ള, ഇറയോന്റെ കനിയെ സല്ലല്ലാ, പതിമക്ക തുതിപ്പുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരബില കാവല്ലേ, ഇറയോന്റെ കനിയെ സല്ലല്ലാ, ഗുണമണിയായ റസൂലുള്ള.
ഞാൻ ഒരു കാര്യം പറയട്ടെ, കണിന്റെ പേരാ.
ഓക്കെ, ഇതാണ് എന്റെ പാട്ട്. നിക്ക് നീ പൊന്നു.
അത് വേണ്ട, എന്റെ തെറ്റാവും.
ഇത് നേരത്തെ
കണ്ണെന്ന് എന്നുമ്മ പറഞ്ഞെന്ന് നിലാവ് നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന് നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന് നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്.
ആ പാടിക്കൊടുക്കുമ്പോൾ പാടിക്കൊടുക്കും. ഇനി പോയാ?
കണ്ണ് കണ്ടെന്ന്
കരിനീല കണ്ണെന്ന് നിലാവേ.
ഒരു രണ്ട് പ്രാവശ്യം ശരിയല്ല,
കൃത്യ ഇരുപത്തഞ്ചായി,
ഓക്കെ.
വേണ്ട വേണ്ട, അല്ല ഇത് തെറ്റാ.
കൃത്യ ഇരുപത്തഞ്ചായി.
ഞാൻ ഒന്നും കൂടി പാടാം. ഞാൻ വേറെ
ആ പാടിക്കോ.
ഞാൻ എന്റെ
ഇത് തെറ്റാൻ ചാൻസ് ഉണ്ട്.
ഖുർആൻ ഓതല്ലല്ല. ആ പറയ്.
ഞാൻ എന്റെ പാട്ട് പാടാം.
ആ പാട്, വിച്ച് പാട്.
അങ്ങ് വാനക്കോണിലെ മുങ്ങി നിന്നൊരമ്പിളി അമ്പിളിക്കരക്കുള്ളില് ചോര കൺമുയൽ
ചോരക്കൺമുയൽ ഇങ്ങു നീല തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി ഭൂമി വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ.
പരപ്പിൽ അമ്പിളിക്കരക്കുള്ളിൽ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
താരക്കോരുത്തുള്ളൊരാ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പടമുടും അത്രയും വെറ്റില ഇട്ടു വെക്കാം.
ഭൂമിയെ അത്രയും വെക്കാം വാവേ കഥ കേട്ട് മെല്ലെ
കുഞ്ഞിള ബാബേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങേ ഉറങ്ങേ പൊന്നെ തളരാതെ യോമൽ ചിരിയോടെ കൊഞ്ചി തളരാതെ വളരെ വളരെ.
തളരാതെ ചിരിയോടെ വളരെ വളരെ.
Okay, stop.
ഔ, ഞാനിനി ഞാന് തട്ടിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്ന് ലാട്ടി കണ്ണാലെ ചുംബിച്ചൂടി ഉമ്മടെ പൊന്നു തുമ്പിയെ പൊന്നാര പൊന്നു
ആ ഇനി കുട്ടി പാടി. ഗുഡ്. കയ്യടിച്ചെടുക്ക് നമ്മള്. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളെ ഗ്രൂപ്പ് സോങ് വേണ
ദിവസമാണ്
പാടാ. ഏത്?
കൽബി കൽബിന്റെ സോങ് ഇല്ലേ?
അതിപ്പോ രണ്ടെണ്ണം പാടി.
അതല്ലാത്ത പാടിയില്ലേ? അത് പാടാ.
പാടാ.
അത് വേണ്ട.
അതല്ലേ, അത് അത് വാ- ഒരു ഇതാണ്, ഡയലോഗാണ്.
ഡയലോഗാണ്.
ആലപ്പുഴ കൊല്ലക്കിലെ.
ഓക്കെ, അപ്പോ ഇത്രയുള്ളായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
പിന്നെ ഇവിടെ പാട്ട് ഇഷ്ടപ്പെട്ട പ്രത്യേക ലൈക്കും സബ്സ്ക്രൈബും കമന്റ് ഒക്കെ ചെയ്യണം കേട്ടാ.
കനിന്റെ സൂപ്പർ ആണെങ്കിൽ സൂപ്പർ എന്ന് പറയണം കേട്ടോ.
Okay, bye.
ആ, By.